ഹായ് ഫ്രണ്ട്സ്, എങ്ങനെ ചെടികൾ നടുന്നതിന് ഗ്രോ ബാഗ് തയ്യാറാക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനായി ഞാനിവിടെ 10 ഗ്രോ ബാഗുകൾ എടുത്തിട്ടുണ്ട്. ഈ ഗ്രോ ബാഗുകൾ എനിക്ക് ഒരു ഫ്രണ്ട് ഓൺലൈനായി വരുത്തി തന്നിട്ടുള്ളതാണ്. ഈ ഗ്രോ ബാഗുകൾ ഒരുപാട് തവണ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് ഗ്രോ ബാഗിൽ നമുക്ക് കുറച്ച് തൊണ്ടിൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ തൊണ്ടിൻ കഷ്ണങ്ങൾ ഇടുന്നത് ചെടിക്കൊഴിക്കുന്ന വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ഈ തൊണ്ടിൻ കഷ്ണങ്ങൾ പിടിച്ചെടുക്കുകയും പിന്നീടത് ചെടിക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. തൊണ്ടിൻ കഷ്ണങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം നൽകുന്നതാണ്. അതിനുശേഷം കുറച്ച് ഉണങ്ങിയ കരിയിലകൾ ഇട്ട് കൊടുക്കാം. ഈ കരിയിലകൾ ദ്രവിച്ച് ചെടികളുടെ വേരുകൾ നന്നായി വളരുന്നതിന് സഹായിക്കുന്നു. കുറച്ചധികം കരിയില ഇട്ടാലും കുഴപ്പമില്ല. നമുക്ക് മണ്ണ് വളരെ കുറച്ച് മതിയാവുകയുള്ളൂ. ഇവിടെ ഞാൻ ഒരു ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ ഒരു ചട്ടി മണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പുതിയ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഭൂമിപവർ എന്നൊരു പ്രോഡക്റ്റാണ്. ഇത് ഒരു ഓർഗാനിക് ഗ്രാനുൾ വളമാണ്. ഇത് പ്ലാന്റിന് വളരാനും കൂടുതൽ ഫലം തരാനും കഴിയുന്ന ഒരു വളമാണെന്നാണ് പറയുന്നത്. ഇത് 12 കിലോ പാക്കറ്റിന് 2700 രൂപയും 4 കിലോ പാക്കറ്റിന് 1300 രൂപയുമാണ്. 4 കിലോ പാക്കറ്റ് കൊണ്ട് ഒരേക്കറിൽ കൃഷി ചെയ്യാമെന്നാണ് പറയുന്നത്. ഞാനതുകൊണ്ട് 2 കിലോ ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. 2 കിലോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഒരു ഗ്രോ ബാഗിൽ 100 ഗ്രാം ഇടണമെന്നാണ് പറഞ്ഞത്. ഞാനൊരു അളവ് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ ഇതിൽ ഇടാമെന്ന് വിചാരിക്കുന്നു.
ഈ ഗ്രാന്യൂളിൽ humic acid, vitamins, amino acid, seaweed എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടിക്ക് നല്ല വണ്ണം വളരാനും ഫലങ്ങൾ തരാനും കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പവർ പ്ലാന്റ് ബ്ലൂം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് അത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലം ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പൂർണ്ണമായിട്ട് ചെടികൾ നല്ലവണ്ണം പൂക്കുകയും നമ്മൾ നേരത്തെ പൂത്ത് കായ്ക്കുന്നതിനേക്കാളും കൂടുതൽ കായ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. ഇതേപോലെ ചട്ടിയിൽ ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഗ്രോ ബാഗിൽ നിറയ്ക്കാം. അങ്ങനെ ഓരോ ചട്ടി മണ്ണെടുത്ത് 100 ഗ്രാം ഭൂമിപവർ ചേർത്ത് കുഴച്ച് 10 ഗ്രോ ബാഗിലും നിറയ്ക്കാവുന്നതാണ്. അങ്ങനെ 10 ഗ്രോ ബാഗുകളും ചെടികൾ നടുന്നതിന് തയ്യാറായിട്ടുണ്ട്. ചെടികൾ നടുന്ന വീഡിയോ രണ്ടാം ഭാഗമായി ഞാൻ ഇടുന്നതാണ്. ഗ്രോ ബാഗുകൾ തയ്യാറാക്കുന്ന ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.